ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ bougainvillea പ്ലാന്റുകൾ നമ്മൾ മഴക്കാലത്ത് ഏത് രീതിയിലാണ് സംരക്ഷിക്കേണ്ടതെന്നും അതുപോലെ തന്നെ ഏത് രീതിയിലുള്ള പ്രൂണിംഗ് ആണ് ഈ ഒരു സമയത്ത് ചെയ്യേണ്ടതെന്നും അതുപോലെ തന്നെ നമ്മൾ എന്ത് വളമാണ് ഈ ഒരു സമയത്ത് കൊടുക്കേണ്ടതെന്നുമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ ഒന്ന് കാണണേ. ഈ കാണുന്ന പൂക്കളുള്ള bougainvillea പ്ലാന്റുകൾ ഞാൻ മഴക്കാലത്തിന് മുന്നേ വീഡിയോ എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ആ ഒരു വീഡിയോ ആണ് ഇതിനകത്ത് ആഡ് ചെയ്തേക്കുന്നത്. അപ്പം മഴക്കാലമൊക്കെ ആയതിനു ശേഷം എൻ്റെ bougainvillea പ്ലാന്റുകൾ ദാണ്ട് ഈ ഒരു രീതിയിലായി തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ പ്ലാന്റുകൾ മാത്രമല്ല, bougainvillea പ്ലാന്റുകളൊക്കെ വളർത്തുന്ന മിക്ക ആളുകളുടെയും പ്ലാന്റുകൾ ദാണ്ട് ഈ ഒരു പരുവത്തിലൊക്കെ ആയി കാണും. ഇലകളൊക്കെ കൊഴിഞ്ഞ് അതുപോലെ തന്നെ തണ്ടുകളൊക്കെ നല്ല നീളത്തിൽ വളർന്ന് ഈ ഒരു പരുവത്തിലായിരിക്കും മഴക്കാലത്ത് നിൽക്കുന്നത്. മഴക്കാലത്ത് നമ്മൾ bougainvillea പ്ലാന്റുകൾ നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതിൻ്റെ ചുവട്ടിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷനൊക്കെ ഉണ്ടായിട്ട് ഈ ഒരു ചെടി പെട്ടെന്ന് തന്നെ നശിച്ചു പോകുകയെ. Bougainvillea പ്ലാന്റുകൾ നമ്മൾ രണ്ട് തരത്തിൽ പ്രൂൺ ചെയ്ത് കൊടുക്കും. അതായത് ഒന്ന് ഹാർഡ് പ്രൂണിങ്ങും അതുപോലെ തന്നെ സോഫ്റ്റ് പ്രൂണിങ്ങും. നമ്മൾ ഈ ഒരു മഴക്കാലത്ത് ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കാനായിട്ട് പാടില്ല. അതാണ്ട് ഈ ഒരു കാണുന്ന രീതിയിൽ സോഫ്റ്റ് പ്രൂണിങ് ആണ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നത് മൂലം ആ ഒരു പ്ലാന്റിൽ നല്ല ഹെൽത്തി ആയിട്ടായിരിക്കും അതിൻ്റെ കമ്പുകളൊക്കെ വീണ്ടും വളർന്നു വരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ സോഫ്റ്റ് പ്രൂണിങ് ഒരു മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ചെറിയ തോർച്ചയൊക്കെ ഉള്ള സമയം നോക്കി നമ്മളൊന്ന് ഇതുപോലെ പ്ലാന്റിൻ്റെയൊക്കെ ചെറിയ കമ്പുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണേ. പ്രൂണിങ്ങിനോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഏതെങ്കിലും സാഹചര്യവശാൽ ഈ ഒരു പ്ലാന്റിൻ്റെ ചുവട്ടിലൊക്കെ വെള്ളം കെട്ടി നിൽക്കുകയാണെങ്കിൽ ആ ഒരു ചെടിച്ചട്ടി ഒന്ന് ചരിച്ച് ആ ഒരു വെള്ളമൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയോ അല്ലെങ്കിൽ അതിനകത്തൊരു കമ്പിട്ട് ചെറിയൊരു ഹോളിട്ട് കൊടുക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ആ ഒരു ചെടിച്ചട്ടിയുടെ അടിവശത്ത് നമ്മൾ ചെറിയ ഹോളുള്ളത് മണ്ണ് കയറി അടയാതെ അതിനകത്തൊന്ന് വെള്ളം പോകുന്ന രീതിയിലൊന്ന് ആക്കി കൊടുക്കേണ്ടതാണ്. മഴക്കാലത്ത് bougainvillea പ്ലാന്റിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ചുവട്ടിലിങ്ങനെ ഇലകൾ മഞ്ഞളിച്ച് കൊഴിഞ്ഞു കിടക്കും. അപ്പോൾ ഇങ്ങനെ ഇലകളൊക്കെ ചുവട്ടിലിങ്ങനെ കൊഴിഞ്ഞു കിടക്കുകയാണെങ്കിൽ ആ ചുവടൊക്കെ നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അപ്പം ചെറിയ കളകളൊക്കെ കിളിർത്ത് വരികയാണെങ്കിലും അതൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. എപ്പോഴും മഴ സമയത്ത് ഈ ഒരു പ്ലാന്റിൻ്റെ ചുവട് വൃത്തിയായി തന്നെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ ഒരു മഴ സമയത്ത് ചാണകപ്പൊടി പോലെയുള്ള വളങ്ങൾ ഈ ഒരു പ്ലാന്റിന് ഇട്ട് കൊടുക്കാനായിട്ട് പാടില്ല. കാരണം ഈർപ്പം ഒരുപാട് നിലനിർത്തുന്ന ഒരു വളമാണ് ചാണകപ്പൊടി. അതിൻ്റെ കൂടെ തന്നെ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാകാനായിട്ട് സാധ്യത കൂടുതലാണ് നമ്മൾ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ.
മഴയൊക്കെ ചെറിയൊരു തോർച്ചയൊക്കെ ആയതിനു ശേഷം അത്യാവശ്യം ഒരു വെയിലൊക്കെ കണ്ടതിന് ശേഷം മാത്രം നമ്മൾ വളപ്രയോഗങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ bougainvillea പ്ലാന്റുകളുടെ പ്രൂണിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ചെടിച്ചട്ടിയിൽ ഉള്ള കളകളും അതുപോലെ തന്നെ ഇലകളും ഒക്കെ കിടന്നത് പറക്കി മാറ്റിയതിന് ശേഷം നമ്മളതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ചുവടൊന്ന് ചെറിയ രീതിയിൽ മണ്ണൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. അപ്പം മണ്ണ് ഇളക്കിയിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് താഴ്ചയിലേക്കാക്കി നമ്മൾ മണ്ണിട്ട് ഇളക്കി കൊടുക്കാനായിട്ട് പാടില്ല. അതായത് അതിൻ്റെ വേരിനെ ഇളക്കം തട്ടുന്ന രീതിയിൽ നമ്മൾ ഈ ഒരു ചെടിച്ചട്ടിയിൽ മണ്ണിളക്കി കൊടുക്കരുത്. അതിനുശേഷം നമ്മൾ മഴക്കാലത്ത് പ്രധാനമായിട്ട് ഉപയോഗിക്കേണ്ട ഒരേ ഒരു കാര്യം ഇതാണ് കേട്ടോ, സാഫ്. സാഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആൻറ്റി ഫംഗിസൈഡാണ്. അപ്പം നമ്മുടെ ഈ ഒരു bougainvillea പ്ലാന്റുകൾക്ക് പലതരത്തിലുള്ള രോഗങ്ങളും ഈ ഒരു സമയത്തുണ്ടാകും. ഇലകളൊക്കെ ചെറിയ രീതിയിലൊന്ന് കരിയുന്നത് പോലെ കാണാം. അതുപോലെ തന്നെ മഞ്ഞ നിറത്തിൽ ഇലകളാകുന്നതിനും എല്ലാം പരിഹാരമാണ് കേട്ടോ ഈ ഒരു കാര്യം. അതുപോലെ തന്നെ bougainvillea പ്ലാന്റുകളുടെ ചുവട്ടിൽ വേരുകൾക്കൊക്കെ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാകുന്നത് തടയാനായിട്ടും നമുക്ക് ഉപയോഗിക്കാവേ. അപ്പം ഞാൻ ഒരു 20 ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു ബക്കറ്റാണ് എടുത്തേക്കുന്നത്. എൻ്റെ കയ്യിൽ കുറേ പ്ലാന്റ് ഉണ്ടായതുകൊണ്ട് എനിക്കിപ്പോൾ അത്രയും വേണ്ടി വരും. അപ്പം ഞാൻ ഒരു കവറിനകത്ത് 20 ഗ്രാമാണ് കേട്ടോ ഉള്ളത്. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ 1 ലിറ്റർ വെള്ളത്തിൽ 1 ഗ്രാം എന്ന കണക്കിലെടുക്കുക. അതിനുശേഷം നല്ലോണം വെള്ളമായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഓരോ ചെടിയുടെ ചുവട്ടിലും ആവശ്യാനുസരണം അനുസരിച്ച് ഇത് ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വലിയ ചട്ടികളൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരു അര കപ്പൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എന്നാലും വെള്ളം തങ്ങി നിൽക്കുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു കണക്കറിയാലോ, ആ ഒരു രീതിയിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. ചെറിയൊരു ചെടിച്ചട്ടിയാണെങ്കിൽ ഒരു കാൽ കപ്പ്, അതിൻ്റെ വലിയ ചട്ടിയാണെങ്കിൽ അര കപ്പ്, ആ ഒരു സൈസിൽ വേണം കേട്ടോ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇത്രയും കാര്യങ്ങൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. മഴക്കാലത്ത് നമ്മുടെ bougainvillea പ്ലാന്റുകൾ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ പ്ലാന്റിന് വലിയ കേടുപാടുകളൊന്നും ഇല്ലാതെ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് വളർന്നും വരും. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്യാനും ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ടിടാനും മറക്കല്ലേ.